Hi guys, welcome to a പുതിയ ദിവസം.
ആ മൂക്കൊന്ന് പൊത്തിക്കാലിട്ടോ, പല്ലേക്കാതാണ് ഈ നടന്നോണത്. ഇന്നിപ്പോ കണ്ട ആട് ജീവിതത്തിൽ പൃഥ്വിരാജ് ഇതിലാ രസമുണ്ട് കാണാൻ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഞാൻ ആദ്യമായിട്ട് ഓട്ടം പഠിച്ചിന്റെ വാപ്പാനെ സ്കൂട്ടിയിൽ പല്ലും ചെറിയ തേക്കാതെ ഞാൻ അവിടുത്തെ പോണത് അറിയോ? ഞാൻ ഇത്രയും കാലം ജീവിതത്തിൽ നേരിട്ട് കാണാത്ത ഒരു സംഭവം കാണാൻ വേണ്ടി പോവാ. യെസ്, ഹിന്ദുസിന്റെ കല്യാണം, അതായത് താലികെട്ട് ഞാൻ ഇതുവരെ എന്റെ നേരിട്ട് കണ്ണോട് കണ്ടിട്ടില്ല. എന്റെ അയൽവാസി ഇന്നൊക്കെ നോക്കി മനോജ് കുമാർ ഡോക്ടറെ മോളെ കല്യാണം. നിങ്ങൾ പേടിച്ചത് ഞാൻ ഈ അണ്ണയും കോലത്തിൽ നല്ല പോവാ, പെരി കയറി മാറ്റൊരുങ്ങി കുളിച്ച് മാറ്റിട്ട് തന്നെ പോകുള്ളൂ. ഞാൻ ഇപ്പൊ പുതിയ വീട്ടിൽ മാറേണ്ടത് എന്റെ പഴയ വീടിന്റെ ഇങ്ങനെ മദ്രസത്തെ കുട്ടികൾ കാത്തുക്കട ഒക്കെ സ്നേഹമുള്ള മക്കൾ എല്ലാവരും നമ്മളെ ഫോളോവേഴ്സ്. ഹിന്ദുസിന്റെ കല്യാണം എന്ന് പറയുമ്പോൾ ഈ മുഹൂർത്തം അത് ഇതൊക്കെ ഉണ്ട്, വെറുതെ വണ്ടി കയറി ചെല്ലാൻ പറ്റില്ല. അതിനാണ് ഞാൻ നേരത്തെ തന്നെ നീച്ച് പോയി. ഞാൻ ആദ്യത്തെ എത്ര നേരത്തെ ഒരു കല്യാണത്തിന് പോകാൻ നിൽക്കുന്നത്. പക്ഷേ കോമഡി എന്ന് വെച്ചാൽ പത്തരക്കാണ് മുഹൂർത്തം, ഇപ്പൊ തന്നെ പത്ത് മണി. നമ്മൾ മൂല്യമാരെ നിക്കാതിന് കാത്തിക്കണ ഒരു മുഹൂർത്തം കാത്തിക്കുന്നില്ല, വേഗം കെട്ടിയാണ് പെരി പോകും. ഞാൻ കുളിച്ച് മാറ്റി ഇറങ്ങിയപ്പോ തന്നെ പത്ത് ഇരുപത് കഴിഞ്ഞു. മിക്കവാറും കല്യാണം കഴിഞ്ഞാൽ അവിടെയുള്ള നമ്പൂതിരി വിളക്കും തൊക്കെ ആയിട്ട് അമ്പലത്തേക്ക് തിരിച്ചു പോയിട്ടുണ്ടോ. വാപ്പാൻ സ്കൂട്ടറിന്റെ മാക്സിമം സ്പീഡായി നാൽപ്പത് അറുപത് നേരെ വെച്ച് പിടിച്ചു പുതിയ പെരി. ഞാൻ മാത്രമല്ലടാ, പെരക്കാർ ഇതുവരെ താലികെട്ട് കണ്ടിട്ടില്ല. അപ്പൊ എല്ലാവരും കൂടി രാവിലെ തന്നെ കെട്ടിയും കൂട്ടി ഇറങ്ങിയതാണ്. താലികെട്ടിന്റെ സംഭവം ആദ്യമായിട്ട് കാണാനുള്ള ത്വരകൊണ്ട് മാത്രമാണ് ഞാൻ വണ്ടി പാഞ്ഞ് ചെല്ലുന്നത്. എടാ ഭാഗ്യമുണ്ട് ഭാഗ്യമുണ്ട്, മുഹൂർത്തം പത്തരന്റെയും പതിനൊന്നിന്റെ അടുക്കാണ്. അതുകൊണ്ട് താലികെട്ട് കഴിഞ്ഞിട്ടില്ല, കഴിച്ചില്ല. കയറി ചെല്ലുമ്പോഴത്തേക്ക് കിണ്ടി വെച്ചിക്കണ നോക്കി ഞാനൊക്കെ എന്റെ വല്യമ്മ ജീവിച്ചിരിക്കണ കാലത്ത് കണ്ടുള്ളൂ, പിന്നെ ഇപ്പളാ കാണും. മണ്ടി ചെയ്ത് സ്റ്റേജിൽ നോക്കിയപ്പോൾ മോഹിനിയാട്ടും കഥകളൊക്കെ നടക്കണുള്ളൂ. പുതിയ നോക്കിയ ഐഷ് ആകപ്പാടെ മാറി, ഇനിയിപ്പോ സംസാരം മാറ്റുന്നില്ല. കല്യാണപ്പെണ്ണ് നോക്കിയേ ആ പൂവും പിടിച്ച് ഇങ്ങനെ വലം വെക്കുന്നേ. നമ്മുടെ കല്യാണത്തിന് മൊത്തം ഒപ്പനയാണെങ്കിൽ ഇവിടെ മൊത്തം കഥകളിയും മോഹിനിയാട്ട. ഹൈ കേമായിരിക്കണോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ മാറ്റൊരുങ്ങി വന്നതിന് ഫലം ഉണ്ടായിരിക്കണോ. ആ താലികെട്ടാണ് കാണാൻ പറ്റി. ഈശ്വരാ, എന്റെ ദൈവങ്ങളെ ഈ രണ്ട് നവമിഥുനങ്ങളെയും ആയുരാരോഗ്യ ആയുസോട് കൂടി സന്തോഷമായിട്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ. അതിന്റെ കൂടെ തൊട്ടപ്പുറത്ത് അപ്പും തൊപ്പും ഫോട്ടോ എടുക്കാനാണ് ക്യാമറ ഒക്കെ നക്കി തുടക്കണം. ആ മതി മതി, ഇനി വാ, കല്യാണം കണ്ടില്ല, ചോറ് നാൻ പോവാ. വലിയ സെറ്റപ്പ് ആയിക്കാണ്. അൽഫാം, ഗുലാബ് ജാം, കോഴി ബിരിയാണി, ആട് മന്തി, ബീഫ് ബിരിയാണി, ആടിന് നിർത്തി പൊരിച്ചൊന്നും പ്രതീക്ഷിച്ച് വരില്ല കേട്ടോ, ഒന്നും ഉണ്ടാവില്ല. ഏയ് ഒന്നാം പന്തിൽ നല്ല കിടിലൻ സദ്യ കഴിക്കാൻ വേണ്ടി നോമം കണ്ടിരുന്നു. തൊട്ടപ്പുറത്തുള്ള മുത്തശ്ശ ആർക്കൊക്കെ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണം, വേഗം പോലെ സദ്യ ഇപ്പൊ കയ്യൊന്ന് പറഞ്ഞു. ഇതിപ്പോ മറ്റേ വെട്ടൻ സിനിമയിൽ ദിലീപ് ഫ്ലൈറ്റിൽ നിന്ന് കാട്ടുന്ന ബാക്കിയുള്ള ഒരു കാട്ടണ അതേമാതിരി ഞാനും കാട്ടി. ഒരു വായിക്ക ചിപ്സ് എടുത്ത് ഞാനും തിന്നു. അങ്ങനെ ചോറ് വന്നു, സാമ്പാർ വന്നു, പത്തിരുപത് കൂട്ടം കറികളും കൂട്ടാനും ആയിട്ട് നോമൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. ഈ വാഴയിലെ കണ്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ, നോമിന്റെ വയറത്രയും ജാലിയൻ വാലാബാഗ് മാറി ഫുള്ളാക്കിയിട്ടുണ്ട്. ഊണ് കഴിച്ചു കഴിഞ്ഞാൽ ആ ഇല അങ്ങോട്ട് മടക്കി വെക്കണ ഒരു മര്യാദയാ. തൊട്ടപ്പുറത്തിന്റെ ഇയാസി മാപ്പിങ്ങളും ചോറുന്നായിരുന്നു. ഇയാസിക്ക് കൂട്ടാനൊന്നും വേണം, അതൊക്കെ പാടി എന്താ കാട്ടാന്നോ ചോദിച്ചുകൊണ്ട്.
വേണ്ടാത്തൊക്കെ എന്താ കാട്ടുക?
പോക്കറ്റിലിട്ടാളെ. നോം ഓൾറെഡി സദ്യന്റെ കൂടെ ഒരു ഗ്ലാസ് പായസം കുടിച്ചു. വീണ്ടും രണ്ടാമത് അടുക്കളയിൽ പോയി കുടിക്കുന്നതിൽ തെറ്റില്ലല്ലോ അല്ലേ? പിന്നെ സ്റ്റേജിൽ ചെന്നപ്പോ വീണ്ടും കഥകളി മോഹിനിയാട്ടം റീസ്റ്റാർട്ട് ചെയ്തേക്കണം. ഇവന്റെ സ്കില്ലൊക്കെ ഒരു പിന്നുണ്ടാ കുപ്പി കോട്ടത്തിൽ ആയിക്കൂടെ വെള്ളം കുടിച്ചു. ഏതല്ലേ ബുദ്ധി. ഇവനൊക്കെ ശാസ്ത്രമേളക്ക് ഫസ്റ്റ് ഇട്ടു ഉറപ്പാണ്. മൂന്നാമത് ഒരു ഗ്ലാസ് അടപ്രഥമൻ കുടിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് കാണിപ്പയ്യൂർ നമ്പൂതിരി പ്രവചിച്ചിട്ടുള്ളത്. അങ്ങനെ പരിപാടി കഴിഞ്ഞാൽ നേരെ പെരീക്ക് കിട്ടി. നിങ്ങൾ ഈ ഔട്ടർ കാണുന്നത് പിറ്റേ ദിവസത്താണ്. കാരണം എന്താ, എനിക്ക് അന്ന് സദ്യ എന്ന് കണ്ട് ഔട്ടർ എടുക്കാനുള്ള ആംബിയർ ഇല്ലേ മോനെ.
സോ that's for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.